ഒരു സാധാരണ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിൽ പൊതുവായിട്ട് ത്രൂ ഹോൾ കമ്പോണൻസ് അഥവാ ഇതേ രീതി ഹോളിട്ട് കമ്പോണന്റ് കണക്ട് ചെയ്യുകയാണ് പതിവ്. അപ്പോൾ ഇത്തരം റെസിസ്റ്ററുകളുടെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. കളർ കോഡ് നോക്കിയാണ് നമ്മളത് സർവ്വസാധാരണമായിട്ട് കണ്ടുപിടിക്കുന്നത്. എന്നാൽ ഈ റെസിസ്റ്ററിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിന്റെ ആ സർഫസിൽ തന്നെ ഉറപ്പിക്കുന്ന റെസിസ്റ്ററെയാണ് നമ്മൾ SMD resistor എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം റെസിസ്റ്ററുകളുടെ വാല്യൂ കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. ഉദാഹരണത്തിന് 224 വളരെ സിമ്പിളായിട്ട് 22 എഴുതുക, അതിനുശേഷം 4 പൂജ്യം ഇടുക. അത്ര ഓംസ് ആയിരിക്കും അതിന്റെ റെസിസ്റ്റൻസ്. അതിന് 1000 കൊണ്ട് ഹരിച്ചാൽ അത് കിലോ ഓമിലും കിട്ടും. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുവാണെങ്കിൽ 225, 22 ഇട്ടിട്ട് 5 പൂജ്യം, ഇങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് 2200 കിലോ ഓം, അതായത് 2.2 മെഗാ ഓം ആണ് ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഇനി അടുത്തത് 103, 10 ഇട്ടിട്ട് 3 പൂജ്യം ഡിവൈഡഡ് ബൈ 1000 ചെയ്യുമ്പോൾ നമുക്ക് 10 കിലോ ഓം ആണ് കിട്ടുന്നത്. ഇനി ചിലപ്പം ഇങ്ങനെ എഴുതാറുണ്ട് 1R5, അതിന്റെ അർത്ഥം 1.5 ഓംസ് എന്നാണ്. അതും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് രണ്ട് നമ്പറുകൾ അടുപ്പിച്ചെഴുതുക, മൂന്നാമത്തെ നമ്പറിന്റെ അത്രയും പൂജ്യങ്ങൾ ഇടുക, എന്നിട്ട് 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അത്ര തന്നെ, വളരെ സിമ്പിൾ. അപ്പോൾ ഈ ട്രിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.